എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഖാവ് കുഞ്ഞാലിയുടെ രക്തസാക്ഷി ദിനാചരണത്തിൽ വിഭാഗീയത. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ പ്രഭാതഭേരി സി പി എം വിഭാഗീയതയുടെ ഭാഗമായി ചേരിതിരിഞ്ഞ് നടത്തി. സഖാവ് കുഞ്ഞാലി അന്തിയുറങ്ങുന്ന കാളികാവിലെ വെന്തോടൻപടി ബ്രാഞ്ചിലാണ് പ്രഭാതഭേരി സി പി എം പ്രവർത്തകരും റെഡ് ആർമി പ്രവർത്തകരും രണ്ടായി നടത്തിയത്.
റെഡ് ആർമി സിന്ദാബാദ്! കുഞ്ഞാലി ദിനം സിന്ദാബാദ്! ജൂലൈ ഇരുപത്തെട്ട് സിന്ദാബാദ്! മണ്ണില്ലാത്തവനൊരു മണ്ണ്, മണ്ണില്ലാത്തവനൊരു പിടി മണ്ണ്, പാവങ്ങൾക്കൊരു ചെറ്റക്കുടിൽ, പാവങ്ങൾക്കൊരു ചെറ്റക്കുടിൽ നേടിയെടുക്കാനും കമ്പറ്റ്, നേടിയെടുക്കാനും കമ്പറ്റ്.
നേടിയെടുക്കാനും കമ്പറ്റി. കാട്ടിൽ വീണ് മരിച്ച, കാട്ടിൽ വീണ് മരിച്ച സഖാവ് കുഞ്ഞാലി സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കഴിഞ്ഞ വർഷവും ഇവിടെ ചേരിതിരിഞ്ഞാണ് കുഞ്ഞാലി ദിനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയെട്ടിന് പുലർച്ചെയാണ് സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചത്. ജൂലൈ ഇരുപത്തിയെട്ടിന് സി പി എം പ്രവർത്തകർ എല്ലാ വർഷവും പ്രഭാതഭേരി നടത്താറുണ്ട്. സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ നേതാക്കളും പാർട്ടി മുൻ മെമ്പർമാരും പുതിയ പ്രവർത്തകരുമെല്ലാമാണ് വിമത വിഭാഗത്തിലുള്ളത്. ലോക്കൽ കമ്മിറ്റിയും വെന്തോടൻപടി ബ്രാഞ്ച് കമ്മിറ്റിയും തമ്മിലുള്ള പ്രാദേശിക വിഷയങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് അറിയുന്നത്. വെന്തോടൻപടിയിലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പാർട്ടി മെമ്പർമാരടങ്ങിയ സംഘം റെഡ് ആർമി കൂട്ടായ്മ രൂപീകരിക്കുകയും സമാന്തര പാർട്ടി സംവിധാനം പ്രവർത്തിച്ചു വരികയുമാണ്. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.